Hi hello dear friends, welcome back to another video. Kerala Navodhanam. Kerala Navodhanam P S സിക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നൊരു മേഖലയാണ്. അപ്പോൾ കേരള നവോത്ഥാനത്തെ പറ്റി പഠിക്കുമ്പോൾ ആദ്യം നമ്മൾ പഠിച്ചിരിക്കേണ്ടത് ശ്രീനാരായണ ഗുരുവിനെ പറ്റിയാണ്. കാരണം കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്താറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് വരെയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിത കാലഘട്ടം. അദ്ദേഹത്തിൻ്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി അൻപത്താറ് ഓഗസ്റ്റ് ഇരുപതിന് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി ഗ്രാമത്തിൽ വയൽവാരം വീട്ടിൽ ജനിച്ച ആളാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ മാടനാശാൻ പിതാവും കുട്ടിയമ്മ മാതാവുമാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ യഥാർത്ഥ പേര് ചോദിച്ചു കഴിഞ്ഞാൽ നാരായണൻ എന്നാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ യഥാർത്ഥ പേര്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ പേര് നാണു എന്നായിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ നൂറ്റി എൺപതാം സോറി നൂറ്റി അൻപതാം ജന്മവാർഷികം പ്രമാണിച്ച് റിസർവ് ബാങ്ക് അഞ്ച് രൂപ നാണയം പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി ആറാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ നൂറ്റി അൻപതാം ജന്മവാർഷികം പ്രമാണിച്ച് അദ്ദേഹത്തിൻ്റെ ചിത്രം ആലേഖനം ചെയ്ത അഞ്ച് രൂപ നാണയം റിസർവ് ബാങ്ക് പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി ആറാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. രണ്ടാം ബുദ്ധൻ എന്ന് അറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജ്ഞാനപീഠ പുരസ്കാരം കേരളത്തിലേക്ക് ആദ്യമായി എത്തിച്ച ജി ശങ്കരക്കുറുപ്പാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഉപരിപഠനത്തിനായി കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ്റെ അടുത്താണ് ശ്രീനാരായണ ഗുരു ചേർന്നത്. അദ്ദേഹം പഠനം പൂർത്തിയാക്കിയ ശേഷം വീടിന് സമീപത്തുള്ള വിദ്യാലയത്തിൽ അധ്യാപകനായിട്ടായിരുന്നു തുടക്കം. ഗുരു ചട്ടമ്പി സ്വാമികളെ വെച്ച് ശ്രീനാരായണ ഗുരു എവിടെയാണ് കണ്ടുമുട്ടിയെന്ന് ചോദിച്ചാൽ അത് അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ഗുരു ചട്ടമ്പി സ്വാമികളെ ശ്രീനാരായണ ഗുരു കണ്ടുമുട്ടുന്നത്. ശ്രീനാരായണ ഗുരുവിനെ തൈക്കാട് അയ്യയുടെ അടുത്ത് കൂട്ടിക്കൊണ്ടുപോയ നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികളാണ്. തൈക്കാട് അയ്യയിൽ നിന്നാണ് ശ്രീനാരായണ ഗുരു ഹഠയോഗയുടെ പാഠങ്ങൾ അഭ്യസിച്ചത്, തൈക്കാട് അയ്യയിൽ നിന്നാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്താറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് വരെ ജീവിച്ചിരുന്ന കേരളത്തിൻ്റെ നവോത്ഥാന പിതാവെന്നറിയപ്പെടുന്ന കേരള നവോത്ഥാനത്തിൻ്റെ പിതാവാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിൻ്റെ ജനനം എവിടെയാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്താറ് ഓഗസ്റ്റ് ഇരുപതിന് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി ഗ്രാമത്തിൽ വയൽവാരം വീട്ടിലായിരുന്നു ശ്രീനാരായണ ഗുരുവിൻ്റെ ജനനം. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് നാരായണൻ എന്നാണ്. കുട്ടിക്കാലത്തെ പേര് നാണു എന്നാണ്. അദ്ദേഹത്തിൻ്റെ നൂറ്റി അൻപതാം ജന്മവാർഷികം പ്രമാണിച്ച് അഞ്ച് രൂപ നാണയം റിസർവ് ബാങ്ക് പുറത്തിറക്കിയത് രണ്ടായിരത്തി ആറിലായിരുന്നു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹമാണ് രണ്ടാം ബുദ്ധൻ എന്നറിയപ്പെടുന്നത്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജി ശങ്കരക്കുറുപ്പാണ്.
ശ്രീ ചട്ടമ്പി സ്വാമികളെ ശ്രീനാരായണ ഗുരു കണ്ടുമുട്ടുന്നത് അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ്. ചട്ടമ്പി സ്വാമികളാണ് തൈക്കാട് അയ്യയുടെ അടുത്ത് ശ്രീനാരായണ ഗുരുവിനെ എത്തിക്കുന്നത്. തൈക്കാട് അയ്യയിൽ നിന്നാണ് ശ്രീനാരായണ ഗുരു ഹഠയോഗയുടെ ഭാഗങ്ങൾ അഭ്യസിച്ചത്, തൈക്കാട് അയ്യയിൽ നിന്നാണ്. അപ്പോൾ അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ഉപരിപഠനത്തിനുമായിട്ട് ചെന്നത് ആരുടെ അടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുമ്മമ്പിള്ള രാമൻപിള്ള ആശാനാണ്. കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ്റെ അടുത്താണ് പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഉപരിപഠനത്തിനായി ശ്രീനാരായണ ഗുരു ചേർന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് മാടനാശാൻ എന്നാണ്, മാടനാശാൻ. അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ പേര് കുട്ടിയമ്മ എന്നാണ് മാതാവിൻ്റെ പേര്. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ നൂറ്റി അൻപതാം ജന്മവാർഷികം പ്രമാണിച്ച് റിസർവ് ബാങ്ക് അഞ്ച് രൂപ നാണയം പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി ആറ്. അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടിയാണ്. ശ്രീനാരായണ ഗുരുവിനെ പറ്റി നിരവധി ചോദ്യങ്ങൾ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. നാരായണ ഗുരുവിൻ്റെ ഗുരുക്കന്മാർ ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ, തൈക്കാടയ്യ, കൃഷ്ണവൈദ്യരൊക്കെ നാരായണ ഗുരുവിൻ്റെ ഗുരുക്കന്മാരാണ്. ഗുരുവിന് ആത്മീയോന്നതി പ്രാപ്തമായ സ്ഥലം എവിടെയെന്ന് വെച്ചാൽ അത് പിള്ളത്തടം ഗുഹയിലാണ്. പിള്ളത്തടം ഗുഹ സ്ഥിതി ചെയ്യുന്നത് മരുത്വാമലയാണ്. മരുത്വാമല കന്യാകുമാരിക്ക് സമീപമാണ്. ഏത് സംസ്ഥാനത്തിന് ചോദിച്ചാൽ അത് തമിഴ്നാട്ടിലാണ്. അങ്ങനെ ഗുരുവിന് ആത്മീയോന്നതി പ്രാപ്തമായ സ്ഥലം പിള്ളത്തടം ഗുഹ, മരുത്താമല, തമിഴ്നാട്, കന്യാകുമാരിയിലാണ്. ഇനി അത് കഴിഞ്ഞ് ശ്രീനാരായണ ഗുരു അരുവിക്കുരം അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. അരുവിപ്പുറം പ്രതിഷ്ഠ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ്. നെയ്യാറിൻ്റെ തീരത്തുള്ള അരുവിപ്പുറത്ത് അവർണർക്ക് ആരാധന നടത്തുന്നതിനായി പ്രതിഷ്ഠ നടത്തിയതാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ അരുവിപ്പുറം പ്രതിഷ്ഠ. ബ്രാഹ്മണർ ചെയ്തിരുന്ന പ്രതിഷ്ഠാകർമ്മം ഒരു ഈഴവ സമുദായംഗം ചെയ്തതിൻ്റെ യാഥാസ്ഥിതിക ചോദ്യം ചെയ്തപ്പോൾ നാം പ്രതിഷ്ഠിച്ചത് നമ്മുടെ ശിവനെയാണ് എന്ന് ഗുരു മറുപടി നൽകി. ഈ സംഭവം അരുവിപ്പുറം വിപ്ലവം എന്നാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ അരുവിപ്പുറം വിപ്ലവം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഈ അരുവിപ്പുറം പ്രതിഷ്ഠയാണ്. അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്ന സ്ഥലം നെയ്യാറ്റിൻകര ട്രിവാൻഡ്രമാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരെ പോലെ വാഴുന്നൊരിടം എന്ന് ഗുരു വിഭാവനം ചെയ്ത മാതൃകാ സ്ഥാനം അരുവിപ്പുറമാണ്. ആദ്യത്തെ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ഗുരു ഉപയോഗിച്ചത് നെയ്യാറിൽ നിന്ന് സ്വയം മുങ്ങിയെടുത്ത ഒരു കരിങ്കല്ലായിരുന്നു. അരുവിപ്പുറത്തുള്ള കൊടിത്തൂക്കി മലയിലുള്ള ഗുഹയിൽ അദ്ദേഹം തപസ്സനുഷ്ഠിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രധാന ക്ഷേത്ര പ്രതിഷ്ഠകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊന്ന് കുളത്തൂർ കോലത്തുകര ക്ഷേത്രം, കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, വക്കം സുബ്രഹ്മണ്യ ക്ഷേത്രം. നാട്ടുകാർ വേലായുധം നട എന്ന് പറയുന്നത് വക്കം സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. ഇത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിലാണ് സ്ഥാപിച്ചത്. ഗുരുവിൻ്റെ ആദ്യത്തെ സുബ്രഹ്മണ്യ പ്രതിഷ്ഠ കൂടിയാണ് വക്കം സുബ്രഹ്മണ്യ ക്ഷേത്രം. പൂത്തോട്ട ശ്രീവല്ലഭേശ്വര ക്ഷേത്രം പ്രതിഷ്ഠയ്ക്ക് ഗുരുവിനോടൊപ്പം ചട്ടമ്പി സ്വാമികളും സന്നിഹിതരായിരുന്നത് ഏത് പ്രതിഷ്ഠയ്ക്കെന്ന് ചോദിച്ചാൽ അത് പൂത്തോട്ട ശ്രീ വല്ലഭേശ്വര ക്ഷേത്രത്തിലാണ്. പെരുന്നെല്ലി കൃഷ്ണൻ വൈദ്യർ, കുളവേലി കൃഷ്ണൻ വൈദ്യർ തുടങ്ങിയവരും പ്രതിഷ്ഠാവേളയിൽ സന്നിഹിതരായിട്ടുണ്ടായിരുന്നു. പൂത്തോട്ട ശ്രീ വല്ലഭേശ്വര ക്ഷേത്ര പ്രതിഷ്ഠയിൽ സന്നിഹിതരായിരുന്നു. പ്രതിഷ്ഠ കഴിഞ്ഞ അനുയായികളോട് അവിടെ വിദ്യാലയം ഉണ്ടാവണമെന്ന് ഗുരു പറഞ്ഞു.
കാരമുക്ക് തൃശ്ശൂരാണ്. കാരമുക്ക് വിഗ്രഹത്തിന് പകരം ദീപം പ്രതിഷ്ഠിച്ചത് കാരമുക്കിലാണ്. ശ്രീനാരായണ ഗുരു വിഗ്രഹത്തിന് പകരം ദീപം പ്രതിഷ്ഠിച്ചത് കാരമുക്ക് തൃശ്ശൂരാണ്. തിരുവനന്തപുരം ജില്ലയിലെ മുരുക്കുംപുഴയിലെ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചത് ഓം എന്ന് രേഖപ്പെടുത്തിയ തിളക്കമുള്ള തകിട്ടാണ് തിരുവനന്തപുരം ജില്ലയിലെ മുരുക്കുംപുഴയിലെ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചത്. ഈ തിരുവനന്തപുരം ജില്ലയിലെ മുരുക്കുംപുഴയിലെ ക്ഷേത്രത്തിൽ സ്ഥാപിച്ച തകിടിന് ചുറ്റും എഴുതിയിരിക്കുന്നത് സത്യം, ധർമ്മം, ദയ, ശാന്തി എന്നാണ് എഴുതിയിരിക്കുന്നത്. ബില്ലവർക്ക് വേണ്ടി മംഗലാപുരത്ത് സ്ഥാപിച്ച ക്ഷേത്രം ഏതെന്ന് ചോദിച്ചാൽ അത് തിരുപ്പതീശ്വര ക്ഷേത്രമാണ്. ബില്ലവർക്ക് വേണ്ടി മംഗലാപുരത്ത് സ്ഥാപിച്ച ക്ഷേത്രം. ആനി ബസന്റ് തറക്കല്ലിട്ട ക്ഷേത്രം ചോദിച്ചു കഴിഞ്ഞാൽ അത് ശ്രീകണ്ഠേശ്വര ക്ഷേത്രമാണ്. അത് കോഴിക്കോടാണ്. ഭവാനീശ്വര ക്ഷേത്രം പള്ളുരുത്തിയിലാണ്, എറണാകുളം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് എട്ടിനാണ് ഗുരു സ്ഥാപിച്ചത് ഭവാനീശ്വര ക്ഷേത്രം. അടുത്തത് കളവങ്കോട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂൺ നാലിന് കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അഹം ബ്രഹ്മാസ്മി അഥവാ ഞാൻ തന്നെയാണ് ദൈവം എന്ന ആശയമാണ് ഇതിലൂടെ ഗുരു മുന്നോട്ട് വെച്ചത്. ഉല്ലല ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ കളവങ്കോടാണ്. രണ്ടാമത്തെ കണ്ണാടി പ്രതിഷ്ഠയാണ് ഉല്ലല. വൈക്കം താലൂക്കിലെ ഉള്ളിലാണ് ഉല്ലലയിലാണ് രണ്ടാമത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. ഇനി അരുവിപ്പുറം ക്ഷേത്രയോഗം, അതാണ് പിൽക്കാലത്ത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എസ് എൻ ഡി പി ഒന്ന് സ്ഥാപിക്കാൻ പ്രേരണയായത് അരുവിപ്പുറം ക്ഷേത്രയോഗമാണ്. എസ് എൻ ഡി പി യോഗം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, അതാണ് എസ് എൻ ഡി പി. അത് രജിസ്റ്റർ ചെയ്ത തീയതി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ്. അതായത് മലയാള മാസം ആയിരത്തി എഴുപത്തെട്ട് ഇടവം രണ്ട്. അപ്പോൾ അരുവിപ്പുറം ക്ഷേത്രയോഗമാണ് എസ് എൻ ഡി പിയുടെ മുൻഗാമി. അതാണ് പിൽക്കാലത്ത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കാൻ പ്രേരണയായത്. എസ് എൻ ഡി പി യോഗം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം രജിസ്റ്റർ ചെയ്ത തീയതി ചെയ്ത് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ്. മലയാള മാസം ആയിരത്തി എഴുപത്തെട്ട് ഇടവം രണ്ട്. ഗുരു ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തുന്നത് കളവങ്കോടും രണ്ട് ഉല്ലലയുമാണ്, ഉല്ലല. ഇനി എസ് എൻ ഡി പിയുടെ ഘടന താഴെത്തട്ടിൽ ശാഖ, മധ്യതലത്തിൽ യൂണിയൻ, ഏറ്റവും മുകളിൽ യോഗം എന്ന നിലയിലാണ് എസ് എൻ ഡി പിയുടെ ഘടന. താഴെത്തട്ടിൽ ശാഖ, മധ്യതലത്തിൽ യൂണിയൻ, ഏറ്റവും മുകളിൽ യോഗം. ആജീവനാന്ത അധ്യക്ഷനും സെക്രട്ടറിയും ശ്രീനാരായണ ഗുരു ആജീവനാന്ത അധ്യക്ഷൻ, കുമാരനാശാൻ സെക്രട്ടറി. രൂപീകരണത്തിന് നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ് ഡോക്ടർ പൽപ്പു. ഈഴവ സമുദായത്തിൽ നിന്നുള്ള ആദ്യത്തെ ഡോക്ടറാണ് ഡോക്ടർ പൽപ്പു. അതിൻ്റെ പ്രഥമ വാർഷിക സമ്മേളനം, എസ് എൻ ഡി പിയുടെ പ്രഥമ വാർഷിക സമ്മേളനം നടന്നത് അരുവിപ്പുറത്താണ് നടന്നത്. ഇനി എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലത്താണ്. എസ് എൻ ഡി പിയുടെ രണ്ടാമത്തെ സെക്രട്ടറി ആരാണെന്ന് ചോദിച്ചാൽ അത് എൻ കൃഷ്ണനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പതിനാറ് എൻ കൃഷ്ണൻ. നാരായണ ഗുരുവിന് ശേഷം എസ് എൻ ഡി പി യോഗം പ്രസിഡന്റായി പ്രവർത്തിച്ച രണ്ടാമത്തെ വ്യക്തി മാധവൻ വൈദ്യരാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വരെ. വിവാഹം, മരണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് അനാവശ്യ ചടങ്ങുകൾ പരിഷ്കരിച്ചു. പഴയ രീതിയിൽ സഹോദരി മുണ്ടുകൊടുക്കുന്ന പതിവിന് വിപരീതമായി വധൂവരന്മാർ അഭിമുഖമായിരുന്ന് പരസ്പരം മാലയിട്ട് അന്യോന്യം വരിക്കുന്ന പതിവ് നിലവിൽ വന്നു. ബഹുഭർത്തൃത്വം, ബഹുഭാര്യത്വം, മരുമക്കത്തായം തുടങ്ങിയ അനാകർഷകമായി തുടങ്ങിയ സാമൂഹിക സമ്പ്രദായങ്ങൾ പരിഷ്കരിച്ചതൊക്കെ ശ്രീനാരായണ ഗുരുവാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന സന്ദർശനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഗുരു കുമാരനാശാനെ കണ്ടുമുട്ടുന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്.
രവീന്ദ്രനാഥ ടാഗോറിൻ്റെ സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ. ടാഗോറിനൊപ്പം ശ്രീനാരായണ ഗുരു സന്ദർശിച്ച മറ്റൊരാളാണ് സി എഫ് ആൻഡ്രൂസ് ആണ്. സംഭാഷണം തർജ്ജമ ചെയ്തു കൊടുത്തത് കുമാരനാശാനാണ്. ഇവരുടെ കണ്ടുമുട്ടലിൽ ടാഗോറിനെ ഗുരുവിനെക്കുറിച്ച് സി എഫ് ആൻഡ്രൂസിനോട് ചോദിച്ചപ്പോൾ ടാഗോറിൻ്റെ പ്രതികരണം എന്തായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഓർത്തിരിക്കുക, ഗുരു കുമാരനാശാനെ കണ്ടുമുട്ടുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലും രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലുമാണ്. ടാഗോറിനോട് ഗുരുവിനെക്കുറിച്ച് സി എഫ് ആൻഡ്രൂസ് ചോദിച്ചപ്പോൾ ടാഗോറിൻ്റെ പ്രതികരണം, താൻ പല സിദ്ധന്മാരെയും മഹർഷിമാരെയും കണ്ടിട്ടുണ്ട്, എന്നാൽ നാരായണ ഗുരുവിനേക്കാൾ മികച്ചതോ തുല്യനോ ആയ ഒരു മഹാത്മാവിനെ എങ്ങും കണ്ടിട്ടില്ല. അനന്തതയിലേക്ക് നീളുന്ന യോഗായനങ്ങളും ഈശ്വര ചൈതന്യവും തുളുമ്പുന്ന ആ മുഖ തേജസ്സും മറ്റു വൈശിഷ്ട്യങ്ങളും താൻ ഒരിക്കലും വിസ്മരിക്കില്ല എന്നാണ് സി എഫ് ആൻഡ്രൂസ് ടാഗോറിനോട് ഗുരുവിനെ പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞത്. സി എഫ് ആൻഡ്രൂസ്, ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു, അത് കേരളത്തിൽ തെക്കേയറ്റത്ത് വാണരുളുന്ന ശ്രീനാരായണ ഗുരു അല്ലാതെ മറ്റാരല്ലെന്നാണ് സി എഫ് ആൻഡ്രൂസ് പറഞ്ഞത്. മറ്റത് ടാഗോർ പറഞ്ഞതാണ്. രമണ മഹർഷിയെ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ കണ്ടുമുട്ടുന്നത്. ഇനി ഗാന്ധിജിയുടെ സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചാണ്. ആ തിരുവിതാംകൂർ സന്ദർശന വേളയിലാണ് ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിക്കുന്നത്. ഗാന്ധിജിയോടൊപ്പം ഉണ്ടായിരുന്നത് C Rajagopalachari, Mahadev Desai, E V Ramaswamy എന്നിവരൊക്കെയാണ് ഗാന്ധിജിയോടൊപ്പം ഗുരു സന്ദർശനത്തിനുണ്ടായിരുന്നത്. സംഗമിച്ച സ്ഥലം വർക്കലയിലെ വനജാക്ഷി മഠമാണ്. ഗുരുദേവ ഭക്തനായ എ കെ ഗോവിന്ദദാസിൻ്റെ വകയുള്ള സ്ഥലമാണ് വർക്കലയിലെ വനജാക്ഷി മഠം. അതിൻ്റെ പരിഭാഷകൻ കോട്ടയം ജില്ലാ ജഡ്ജി എൻ കുമാരൻ കൂടിയാണ്. സംവാദം നടന്ന വിഷയം ഹിന്ദുമതത്തിലെ ചാതുർവർണ്ണ വ്യവസ്ഥയും അയിത്താചരണവും. ഈ സംഭാഷണം ഗാന്ധിജിക്ക് പുനർവിചാരണത്തിന് പ്രേരണയായി. ശ്രീനാരായണ ഗുരു ആദ്യമായി ശ്രീലങ്ക സന്ദർശിച്ച വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ശ്രീലങ്ക സന്ദർശിക്കുന്നത്. ശ്രീലങ്കയിൽ നടന്ന സിലോൺ സ്വീകരണ യോഗത്തിൽ ക്രമീകരണങ്ങൾ ചെയ്തത് ബോധാനന്ദ സ്വാമികളാണ്. ശ്രീനാരായണ ഗുരു രണ്ടാമതായി ശ്രീലങ്ക പോയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ്. ഇനി ശിവഗിരി ശിവഗിരി മഠം സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. വർക്കലയിലെ ശിവഗിരി മഠം സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ. വർക്കല കുന്നിന് ശിവഗിരി എന്ന് പേരിട്ടതും ശ്രീനാരായണ ഗുരുവാണ്. ശാരദാ പ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. അതിൻ്റെ ശിലാസ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി എട്ടിലായിരുന്നു. അതിൻ്റെ പ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ. ശിവഗിരിയിലെ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ള ആകൃതി അഷ്ടഭുജാകൃതിയിലാണ് ശിവഗിരിയിലെ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ വെളുത്ത നിറമുള്ള താമരയിലിരിക്കുന്ന സരസ്വതിയാണ് ശിവഗിരി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, നിവേദ്യവും അഭിഷേകവും ഇല്ല എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. പ്രതിഷ്ഠാ സ്ഥാപന കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഡോക്ടർ പൽപ്പുവും സെക്രട്ടറി കുമാരനാശാനുമായിരുന്നു. ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠയോടനുബന്ധിച്ച് രചിച്ചതാണ് ജനനി നവരത്ന മഞ്ജരി എന്ന കൃതി. ശ്രീനാരായണ ഗുരു ശിവഗിരി ബ്രഹ്മവിദ്യാലയ ശിലാസ്ഥാപനം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴിനാണ്.
ശിവഗിരി തീർത്ഥാടനം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആശയം മുന്നോട്ട് വെച്ച വ്യക്തികൾ വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരും ടി കെ കിട്ടൻ വൈദ്യരുമാണ്, കിട്ടൻ റൈറ്ററുമാണ്. ആശയം ഗുരു അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ജനുവരിയിലായിരുന്നു. ആദ്യ തീർത്ഥാടക സംഘം പുറപ്പെട്ട സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ ഇലവുംതിട്ടയിൽ നിന്നാണ് ആദ്യത്തെ തീർത്ഥാടന സംഘം പുറപ്പെട്ടത്. ശിവഗിരി തീർത്ഥാടനം ആദ്യമായി സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത കവി മൂലൂർ എസ് പത്മനാഭ പണിക്കറാണ്. തീർത്ഥാടകർക്കായി ഗുരു നിഷ്കർഷിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ നിറം മഞ്ഞ നിറമാണ്. അപ്പോൾ ശിവഗിരി മഠം സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാലില്. അത് കഴിഞ്ഞ് ശാരദാ പ്രതിഷ്ഠ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില്. ശിവഗിരി ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ള ആകൃതി അഷ്ടഭുജാകൃതിയിലാണ്. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ വെളുത്ത നിറമുള്ള താമരയിലിരിക്കുന്ന സരസ്വതിയാണ്. അവിടുത്തെ പ്രത്യേകത നിവേദ്യവും അഭിഷേകവും ഇല്ല എന്നതാണ്. പ്രതിഷ്ഠാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഡോക്ടർ പൽപ്പുവും സെക്രട്ടറി കുമാരനാശാനുമായിരുന്നു. ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠയോടനുബന്ധിച്ച് രചിച്ച കൃതിയാണ് ജനനി നവരത്ന മഞ്ജരി. ശ്രീനാരായണ ഗുരു ശിവഗിരി ബ്രഹ്മവിദ്യാലയം ശിലാസ്ഥാപനം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴാണ്. ശിവഗിരി തീർത്ഥാടനം എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തികൾ വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരും ടി കെ കിട്ടൻ റൈറ്ററുമാണ്. ആശയം ഗുരു അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ജനുവരിയിലാണ്. വർക്കല റെയിൽവേ സ്റ്റേഷൻ പരിഷ്കരിച്ച പേരിപ്പോൾ വർക്കല ശിവഗിരിയാണ്. പേര് മാറ്റിയ വർഷം രണ്ടായിരത്തി അഞ്ചാണ്. വർക്കലയിൽ ശ്രീനാരായണ ഗുരുകുലം സ്ഥാപിച്ചത് ആരെന്ന് ചോദിച്ചാൽ അത് നടരാജ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ സന്യാസി ശിഷ്യൻ ആരെന്ന് ചോദിച്ചാൽ അത് ശിവലിംഗദാസ സ്വാമികളാണ്. കൊല്ലത്ത് കാർഷിക വ്യാവസായിക മേള സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. അദ്വൈതാശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അത് എറണാകുളത്തിലെ ആലുവയിലാണ്. അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. അദ്വൈതാശ്രമത്തിൻ്റെ പ്രമാണവാക്യം എന്താണെന്ന് ചോദിച്ചാൽ ഓം സാഹോദര്യം സർവത്ര എന്നതാണ്. ഒരു പ്രത്യേക ദേവനുമല്ല സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യരെന്ന സന്ദേശം നൽകിയത് ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ. അദ്വൈതാശ്രമം സ്ഥിതി ചെയ്യുന്ന നദീതീരം ചോദിച്ചു കഴിഞ്ഞാൽ അത് പെരിയാറാണ്. പുലയ സമ്മേളനം തിരുവനന്തപുരത്ത് മുട്ടത്തറയിൽ നടന്ന പുലയ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നത് ശ്രീനാരായണ ഗുരുവാണ്. പുലയ വിദ്യാർത്ഥികളെ മാത്രം ഉൾപ്പെടുത്തി മിശ്രഭോജനം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാണ്. സമസ്ത കേരള സഹോദര സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മെയ് പതിനഞ്ച്. അത് സ്ഥലവും അദ്വൈതാശ്രമത്തിൽ വെച്ച് നടന്ന സമ്മേളനമാണ്. സമ്മേളനത്തിൽ വായിച്ച സന്ദേശം മിശ്രഭോജനം സംബന്ധിച്ച് ഗുരുദേവൻ നേരത്തെ നൽകിയ സന്ദേശമാണ്. എൻ്റെ പ്രധാന ആശയം മനുഷ്യരുടെ മതം, വേഷം, ഭാഷ എന്നിവ എങ്ങനെയായിരുന്നാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല. സമസ്ത കേരള സഹോദര സമ്മേളനത്തിൻ്റെ പ്രധാന ആശയം മനുഷ്യരുടെ മതം, വേഷം, ഭാഷ എന്നിവ എങ്ങനെയായിരുന്നാലും അവരുടെ വൈക്കം സത്യാഗ്രഹ കാലത്ത് സന്നദ്ധ ഭടന്മാർക്ക് താമസിക്കാൻ ഗുരു തൻ്റെ വെല്ലൂർ മഠം വിട്ടുകൊടുക്കുകയുണ്ടായി. സത്യാഗ്രഹത്തിന് സാമ്പത്തിക സഹായത്തിനായി ഗുരു ശിവഗിരി ഫണ്ട് ഫണ്ട് ആരംഭിച്ചു. സർവമത സമ്മേളനം നടക്കുന്ന ആലുവയിലെ അദ്വൈതാശ്രമത്തിലാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. അതിൻ്റെ ലക്ഷ്യമെന്ന് വെച്ചാൽ വാദിക്കുകയും ജയിക്കുകയുമായിരുന്നില്ല, അറിയുകയും അറിയിക്കുകയുമായിരുന്നു. അധ്യക്ഷത വഹിച്ചത് മദ്രാസ് ഹൈക്കോടതി ജസ്റ്റിസ് സദാശിവ അയ്യറാണ്. ഗുരു ലോകത്തിന് നൽകിയ സന്ദേശം എന്ന് ചോദിച്ചാൽ അത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നാണ്. ആലുവ സർവമത സമ്മേളനത്തിൻ്റെ നൂറാം വാർഷികം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ശ്രീനാരായണ ധർമ്മസംഘം അത് രജിസ്റ്റർ ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. അതിൻ്റെ ആസ്ഥാനം ശിവഗിരിയാണ്. ശ്രീനാരായണ ഗുരു സമാധിയാവുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപത്, അതായത് കന്നിമാസം അഞ്ചാം തീയതി ശിവഗിരിയിൽ വെച്ചാണ്. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിരുന്നു ബോധാനന്ദ സ്വാമികൾ. ബോധാനന്ദ സ്വാമികളുടെ യഥാർത്ഥ പേര് വേലായുധൻ എന്നാണ്. ഇനി ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യന്മാരാരെന്ന് വെച്ചാൽ ആദ്യ ശിഷ്യൻ ശിവലിംഗദാസ സ്വാമികളാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് കുഞ്ചു അയ്യപ്പ അയ്യപ്പൻ പിള്ള എന്നാണ്. അവസാനത്തെ ശിഷ്യൻ ആനന്ദതീർത്ഥ സ്വാമികളാണ്. ആദ്യ യൂറോപ്യൻ ശിഷ്യൻ ഏണസ്റ്റ് കിർക്കാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യത്തെ യൂറോപ്യൻ ശിഷ്യൻ. അപ്പോൾ സർവമത സമ്മേളനം നടക്കുന്നത് ആലുവ അദ്വൈതാശ്രമത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ. അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് വാദിക്കുകയും ജയിക്കുകയുമായിരുന്നില്ല, അറിയുകയും അറിയിക്കുകയുമായിരുന്നു. അതിന് അധ്യക്ഷത വഹിച്ചത് ആരെന്ന് ചോദിച്ചാൽ അത് മദ്രാസ് ഹൈക്കോടതി ജസ്റ്റിസ് സദാശിവ അയ്യറാണ്. ഗുരു ലോകത്തിന് നൽകിയ സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്നതാണ്. ആലുവ സർവമത സമ്മേളനത്തിൻ്റെ നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. ശ്രീനാരായണ ധർമ്മസംഘം രജിസ്റ്റർ ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. ശ്രീനാരായണ ധർമ്മസംഘത്തിൻ്റെ ആസ്ഥാനം ശിവഗിരി വർക്കലയാണ്. ശ്രീനാരായണ ഗുരു സമാധിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്, കന്നിമാസം അഞ്ച്. ചതയ ദിനത്തിൽ ഏത് മഹാന്റെ എന്ന് ചോദിക്കാറുണ്ട്, ഏത് സമാധിയാണെന്ന്, അതായത് കന്നി അഞ്ച്, അതായത് സമാധി, ജന്മവാർഷികം, ഇതൊക്കെ ചോദിക്കാറുണ്ട്. ഗുരുവിൻ്റെ കൃതികളാണ്. കൃതികളുടെ ഏകദേശ എണ്ണം അറുപതോളമാണ്. ആദ്യ രചന ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്. രചിക്കാൻ ഗുരുവിനെ പ്രേരിപ്പിച്ചത് വാരണപ്പള്ളി തറവാട്ടിലെ കാരണവരുടെ താല്പര്യമാണ്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ഗുരുവിനെ രചിക്കാൻ പ്രേരിപ്പിച്ചത്. ദർശനമാല, അദ്വൈത വേദാന്ത തത്വങ്ങൾ വളരെ വ്യക്തമായി ആവിഷ്കരിച്ചിരിക്കുന്ന ഗുരുവിൻ്റെ ഒരു കൃതിയാണ് ദർശനമാല. മലയാളത്തിൽ രചിച്ച മുഖ്യ കൃതികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ശിവശതകം, കുണ്ടലിനിപ്പാട്ട്, വൈരാഗ്വത ശതകം, മുനിചര്യ പഞ്ചകം, ദൈവദശകം, കാളി നാടകമൊക്കെ ശ്രീനാരായണ ഗുരു മലയാളത്തിൽ രചിച്ച കൃതികളാണ്. അദ്ദേഹത്തിൻ്റെ സംസ്കൃത കൃതിയാണ് ദർശനമാല. ദൈവദശകം എല്ലാ മതസ്ഥർക്കും അവരവർ വിശ്വസിക്കുന്ന നാമധാരിയായ ദൈവത്തെ പ്രാർത്ഥിക്കാൻ ഉതകുന്ന കൃതി അദ്ദേഹം ആലുവയിൽ വെച്ച് രചിച്ച കൃതിയാണ് ദൈവദശകം. രചിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിൻ്റെ നൂറ് വർഷം പൂർത്തിയായി. ദൈവദശകം ഇറ്റലി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത മലയാളി വനിതയാണ് സിസ്റ്റർ ആശാ ജോർജ്. ദൈവമേ കാത്തുകൊൾക്കങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കൊരവിവൻ തോണി നിൻപദം. അദ്ദേഹത്തിൻ്റെ ദൈവദശകത്തിൻ്റെ വരികളാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികളുടെ എണ്ണം ഏകദേശം അറുപതോളം. ആദ്യ രചന വിട്ടുപോകരുത്, ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്. അത് രചിക്കാൻ ഗുരുവിനെ പ്രേരിപ്പിച്ചത് വാരണപ്പള്ളി തറവാട്ടിലെ കാരണവരുടെ താല്പര്യമായിരുന്നു. ദർശനമാല എന്താണെന്ന് വെച്ചാൽ അദ്വൈത വേദാന്ത തത്വങ്ങൾ വളരെ വ്യക്തമായി ആവിഷ്കരിച്ചിരിക്കുന്ന കൃതിയാണ് ദർശനമാല. മലയാളത്തിൽ രചിച്ച മുഖ്യ കൃതികൾ ശിവശതകം, കുണ്ടലിനി പാട്ട്, വൈരാഗ്യ ദശകം, മുനിചര്യ പഞ്ചകം, ദൈവദശകം, കാളീ നാടകമൊക്കെ ശ്രീനാരായണ ഗുരു മലയാളത്തിൽ രചിച്ച പ്രധാ പ്രധാന കൃതികളാണ്. നവമഞ്ചരി ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ചിരിക്കുന്ന രചനയാണ് നവമഞ്ചരി. ആത്മോപദേശ ശതകം, അവനവൻ ആത്മസുഖ സുഖത്തിനാചരിക്കുക അവന് സുഖത്തിനായി വരയണം. ആത്മോപദേശ ശതകത്തിലെ വരികളാണ്. ആഴമേറും നിൻ മനസ്സാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം നിത്യം വാഴണം വാഴണം സുഖം എന്നീ വരികൾ ഉൾക്കൊള്ളുന്നതൊക്കെ ആത്മോപദേശ ശതകത്തിലാണ്. ശ്രീനാരായണ ഗുരു തമിഴ് രചിച്ചൊരു കവിയുണ്ട്, അതാണ് തേവാരപ്പതികങ്ങൾ. തേവാരപ്പതികങ്ങൾ. ഇനി മറ്റു പ്രധാന കൃതികളാണ് ജാതി നിർണയം, ജാതി ലക്ഷണം, സദാചാരം, ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാദശകം, ആശ്രമം, ധർമ്മം, അറിവ്, നിർവിധി പഞ്ചകമൊക്കെ ശ്രീനാരായണന്റെ മറ്റ് കൃതികളാണ്. ഗുരു വിവർത്തനം ചെയ്തൊരു കൃതിയുണ്ട്, അതാണ് ഈശോവാസ്യ ഉപനിഷത്ത്. ഗുരു വിവർത്തനം ചെയ്തൊരു കൃതിയാണ്. ഒഴിവിലൊടുക്കം, അതും ഗുരു വിവർത്തനം ചെയ്ത കൃതിയാണ്. സ്മാരക സ്റ്റാമ്പ് ഭാരത സർക്കാർ പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ശ്രീനാരായണ ഗുരു സ്മാരക സ്റ്റാമ്പ് സർക്കാർ പുറത്തിറക്കിയ ഭാരത സർക്കാർ പുറത്തിറക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിലെ പ്രവാചകൻ എന്ന കൃതി എഴുതിയത് പി പരമേശ്വരനാണ്. നാരായണ ഗുരുസ്വാമിയുടെ ജീവചരിത്രം എഴുതിയത് എം കെ സാനു ആണ്. ബുദ്ധനും നാരായണ ഗുരു എഴുതിയത് കെ സുഗതൻ. ഗുരു നോവൽ എഴുതിയത് K Surendran. Sreenarayana Guru Jayanti boat race നടക്കുന്നത് കുമരകത്താണ്, കോട്ടയം കുമരകത്താണ്. ശ്രീനാരായണ ഗുരു ട്രോഫി ബോട്ട് റേസ് നടക്കുന്നത് കന്നേറ്റിക്കായലിലാണ്, കരുനാഗപ്പള്ളി കന്നേറ്റിക്കായലിലാണ്. ബ്രഹ്മശ്രീ നാരായണ ഗുരു എന്ന കൃതി എഴുതിയത് ടി ഭാസ്കരനാണ്. അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് എ ജെ തോമസ്. തമിഴിലേക്ക് വിവർത്തനം ചെയ്തത് വിജയകുമാർ കുനിശ്ശേരി. ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്തത് എച്ച് ബാലസുബ്രഹ്മണ്യനാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ സ്മാരക സ്റ്റാമ്പ് ഭാരത സർക്കാർ പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുന്നെങ്കിൽ ചാനൽ.